അന്നെ കാര്യം തീർത്തിക്കണ വിചാരിച്ചിട്ട് ഇവിടെ ഒന്നും സംഭവിക്കാനില്ല. അത് ഇജ്ജ് മനസ്സിലാക്കിക്കോ. ഇവിടെ ആരും ചോദിക്കൂല, കാരണം എല്ലാവർക്കും അറിയാം എൻ്റെ ക്യാരക്ടർ, എൻ്റെ സ്വഭാവം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആരും ചോദിക്കൂല.
ഞാൻ ഇന്റെ സ്വഭാവത്തിന് കൊറേ കുറ്റം പറഞ്ഞോളി.
പിന്നെ വർത്താനം പറഞ്ഞ് പെരുപ്പിക്കാനൊന്നും ഞാനില്ല. എനിക്ക് എൻ്റെ പണികൾ തന്നെ കുറേ ഉണ്ട്. ചായ കുടിച്ചിട്ടേ അടിച്ചൊരി തുടക്കാൻ നോക്ക് ചെല്ല്. ഞാൻ ആ റംലാത്താക്ക കാടമുടൻ്റെ പൈസ കൊടുക്കട്ടെ പോയിട്ട്. അപ്പൊ അവൾ അടിച്ചോരി തുടച്ചിട്ടൊന്നുമില്ല പോകുമ്പോ.
അവളെന്നും അതൊക്കെ ചെയ്തിട്ടല്ലേ പോക്ക്.
അല്ല, അവളെന്നെ എന്നും അടിച്ചോരി തുടക്കണമെന്നുണ്ടാ? ഇന്നലെ ഇപ്പൊ അവള് പറഞ്ഞ കേട്ടതല്ലെന്ന് രാവിലെ അവൾക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, നേരത്തെ പോകണമെന്നൊക്കെ. ഏതായാലും മുട്ടക്കറിയൊക്കെ തട്ടിയിട്ട് പ്രശ്നം ഉണ്ടാക്കി എങ്ങനെയൊക്കെ അത് തീർത്ത് പോയതാണ്. ബസ് കിട്ടിയിക്കണ, കോളേജിൽ എത്തിക്കണ, സ്പെഷ്യൽ ക്ലാസ് കിട്ടിയിക്കണ എന്നൊക്കെ അള്ളാഹ്ക്കറിയാം. ഇനി ഓള് തിരിച്ചു വന്നിട്ട് വേണം അവിടെ അടിച്ചു വാരി തുറക്കാൻ. വൈക്കൂന്നുണ്ടെങ്കിൽ ചെയ്തോ, അല്ലെങ്കിൽ വേണ്ട അടച്ചാളെ, ഞാൻ തന്നെ ചെയ്തോണ്ട്. ഞാൻ ചെയ്തിക്കണ വെച്ചിട്ട് ഇവിടെ ആർക്കും പരാതിയൊന്നുമില്ലല്ലോ. ഞാനെടുക്കുമ്പോ ആർക്കും പരാതി ഉണ്ടാവില്ലല്ലോ.
പോയാ? ഹേയ്, ഇനി പഠിച്ചൊരു തുടക്കണം. വയ്യ, വേലക്കാരത്തിനൊക്കെ വെച്ചൂടെ ഇവർക്ക് പണിയെടുക്കാൻ. വേറേക്കൊന്ന് പോയാ മതിയിരുന്നു. ഹേയ്. ഇതെന്തേ എക്സാമിന് ഏറ്റില്ലേ?
ഇന്ന് എക്സാമിന് കയറ്റിയില്ല, നേരെ വൈകിന്ന് പറഞ്ഞു.
പാവം, എന്താ ചെയ്യ.
രാവിലെ സ്പെഷ്യലും കയറാൻ പറ്റിയില്ല.
രോഗിച്ചിച്ചതും പാല്, വൈദ്യം കൽപ്പിച്ചതും പാല്.
കഥ. എക്സാം പോയി. ഇപ്പോൾ കുറച്ച് ഗതികെട്ടാലും വേണ്ടിയില്ല, ഇക്കൊല്ലം പോയി കിട്ടി. ഇപ്പൊ അമ്മായിമ്മ വരലും കരച്ചിലും പിടിച്ചിലും ഒക്കെ നല്ല രസമാണ്. ചോദിച്ചു നോക്കട്ടെ.
അല്ലെങ്കിൽ ഇജെന്തിനാ അതൊക്കെ തുടക്കാൻ നിന്നത്? ഞാൻ ചെയ്യൂലായിരുന്നോ? അടുത്ത എക്സാം മുടക്കിയില്ലപ്പോ.
അപ്പൊ നിങ്ങളെ വയ്യായി കണ്ടു കണ്ടെങ്ങനെ ഞാനത് നിങ്ങളെ ഏൽപ്പിക്കുക?
ഇപ്പം ഉമ്മാക്കതൊരു വിഷമാവൂലേ?
അതൊന്നും സാരമില്ല, നമ്മക്ക് വിധിച്ചിട്ടുണ്ടാവില്ല ഇന്നത്തെ എക്സാം തന്നെ, വേറെ ഒന്നുമില്ല.
എന്നാലും ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് മുടങ്ങിയെന്ന് കേൾക്കുമ്പോൾ ഒരു വിഷമം.
എന്താ ആളാക്കണാരി.
ഇമ്മോടെ?
ഉമ്മ അപ്പുറത്ത് പോയിക്കണം, കാടമുട്ടൻ്റെ പൈസ കൊടുക്കാണ്ട് പറഞ്ഞു. റംലാത്താൻ്റെ അടുത്ത് പോയിക്കണം, എന്നോട് അടിച്ചൊരു തുടക്കാൻ പറഞ്ഞത്. അപ്പോഴല്ലേ ഇജ്ജ് കയറി വരുന്നുണ്ട്. അപ്പോൾ അടിച്ചൊരു തുടക്കാനുള്ള മൂടൊക്കെ അങ്ങോട്ട് പോയി. എൻ്റെ ഇളച്ചി എക്സാമിനും മുടങ്ങി, എക്സാം എഴുതിയില്ല എന്ന് പറയുമ്പോൾ എനിക്ക് വിഷമമുണ്ടാവൂലേ? ഞാൻ ഇരുമ്പോണ്ടുണ്ടാക്കിയതൊന്നുമല്ലല്ലോ, മനുഷ്യനല്ലേ. എനിക്ക് എന്നോടൊരു ഇതില്ലെങ്കിലും എനിക്ക് എന്നോടൊരു സ്നേഹം കരുതലൊക്കെ ഉണ്ട്. എനിക്ക് തോന്നാത്തത് എൻ്റെ പ്രശ്നമല്ലല്ലോ.
ഇനി നിങ്ങളിങ്ങനെ വിഷമിക്കണെന്തിനാ? അതൊന്നും കുഴപ്പമില്ല, എക്സാമല്ലേ, ഇനിയും ചാൻസ് കിട്ടുമല്ലോ, അപ്പൊ എഴുതാം.
നീ ഫൈനൽ എക്സാം അല്ലെന്ന് ലാസ്റ്റ് എക്സാം അല്ലേ? ഇത് കിട്ടിയില്ലെങ്കിൽ ഈ കൊല്ലം തന്നെ പോയില്ലേ?
കൊല്ലം പോവും. എന്നിട്ടിപ്പോ നമുക്ക് ചാവാനൊന്നും പറ്റൂലല്ലോ. കാത്തിരിക്കുക, അത്ര തന്നെ. അത്രയും സമയം പഠിക്കാം. ഇപ്പൊ എഴുതിയ എക്സാമൊക്കെ വീണ്ടും എഴുതേണ്ടി വരും, പഠിച്ചതൊക്കെ വീണ്ടും പഠിക്കേണ്ടി വരും. എത്ര റിസ്ക് എടുത്ത് പഠിക്കണ ഓരോ കാര്യങ്ങളാണ്, അതോർക്കുമ്പോളാ എന്താ കാട്ടണ.
ഏ വിറകും പണിയില്ല.
കൊറേ ഉണ്ടോ വെട്ടിക്കൂട്ടാന്?
ആ ഞാനിതടി കാടമുടൻ്റെ പൈസ തരാം. ആ.
ആ, ഇത് ഇങ്ങോട്ടൊക്കെ വരല്ലേ, എനിക്ക് അങ്ങോട്ട് വരാനാ പാടില്ലാത്തത്.
ഇപ്പൊ നോമ്പായില്ലല്ലേ, ഉള്ള വിറക് റെഡിയാക്കൂ. പെരയിലുണ്ട് ഓലക്കൊടിയും വിറകൊക്കെ ഇറക്കാനിനി. പിന്നെ ആബി ഇങ്ങനൊക്കെ പറഞ്ഞേന്ന് പറഞ്ഞല്ലേ ചേച്ചി, ഞാൻ ആബിനോട് ചോദിച്ചീന്ന്. ചേച്ചി ഇനിയൊന്നും മനസ്സിലൊക്കെ ഒന്നും വേണ്ട, ഞാൻ എന്തെങ്കിലും പറഞ്ഞിക്കണമെങ്കിലേ. അവളവളൊരു ബുദ്ധിമോശം കൊണ്ട് പറഞ്ഞാവും. അവിടെ അപ്പം ആരും പണിയെടുക്കായൊന്നുമില്ല, മൂന്നാളുണ്ടല്ല. അവള് ക്ലാസ്സിന് പോണതിൻ്റെ മുന്നേ അവൾക്ക് വയ്ക്കണമൊക്കെ ചെയ്തിട്ട് തന്നെ പോണത്. പിന്നെ ആബി എണീച്ച് ആബിക്ക് വയ്ക്കണവും ചെയ്യും. പിന്നെ ഞാൻ വയ്യാതെ എടുക്കൊന്നുമല്ലല്ലോ, ഞാനും അവരെ കൂടെ ഉണ്ടാവും. ഇപ്പം ആബി എന്തെങ്കിലും പറയുകയാണെങ്കിൽ തന്നെ ഇതിൽ കൂടെ കേട്ട് അതിൽ കൂടെ വിട്ടാൽ മതി. അത് അവളെ ബുദ്ധിയില്ലായ്മ കൊണ്ട് പറയാന്ന് വിചാരിച്ചാൽ മതി.
പിന്നെന്താ, ഞാൻ അതേ വിചാരിക്കൂ.
ഏ അന്ന് പറയാച്ചിട്ട് വന്നാണ്. അങ്ങനൊന്നല്ല കാര്യങ്ങൾ. നമ്മളെ കുട്ടികളെ പറ്റി ഒരാളിങ്ങനെ പറയുമ്പോൾ നമുക്കൊരു വിഷമല്ലേ. അതാ ഞാനോട് പറഞ്ഞേട്ടാ, ഇനിയൊന്നും വിചാരിക്കണ്ട.
ഇല്ല, ഒന്നും വിചാരിക്കൂല.
ചേച്ചി ഇനിയൊന്നും മനസ്സിലേക്കൊന്നും വേണ്ട. ആ ഏ അതൊന്നും സാരമില്ല. ഞാൻ എന്നാ പോട്ടെ. ആ ആ ആയിക്കോട്ടെ. പിന്നെ മുപ്പത്തിയേഴ് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ വെള്ളം കൂട്ടി മുണുങ്ങല്ലേ. ഞാനിപ്പോൾ തന്നെ ആബിനെ വിളിച്ച് പറയുക. മുപ്പത്തിയേർക്ക് ഇത്ര ധൈര്യം പാടില്ലല്ലോ, എന്താ മരക്കളെ പറ്റിയിട്ട് അങ്ങനെ ഒന്ന് പറയാൻ. അല്ല, ഇവിടെ ഇപ്പോൾ അടിച്ചോരി തുടക്കലൊന്നും കഴിഞ്ഞില്ലേ? ഇതെന്തേ കോളേജ് പോയില്ലേ? എക്സാമിന് കേറ്റിയില്ല, നേരം വൈകിയത് കൊണ്ട് തന്നെ. ഞാൻ പറഞ്ഞു അവളോട്, എന്തിനാ ചേച്ചി മുട്ടക്കറി തട്ടിയതൊക്കെ തുടക്കാൻ പോയത്, അങ്ങനല്ലേ നേരം വൈകിയത്, നേരത്തെ കാലത്ത് പോയിക്കൂടെ ഇരുന്നാന്ന്. അതിനെങ്ങനെ എൻ്റെ വാക്കിന് അവൾക്കൊരു വില ഇല്ലല്ലോ. അപ്പോൾ കുരുത്തക്കേട് തട്ടിയില്ലേ?
അതൊന്നുമല്ല.
പിന്നെന്താ കോളേജ് പോവാഞ്ഞേ?
ഇജ്ജ് ആളെ ബേജാറാക്കാതെ കാര്യം പറയും.
ക്വസ്റ്റ്യൻ പേപ്പർ ആരോ ചോർത്തി.
അതന്നെ. ഏ ആള് എന്തൊക്കെ വിചാരിച്ചു പോയി തന്നെ.
ഏ പോതിന് ക്വസ്റ്റ്യൻ പേപ്പറും ചോർന്നാ. ഏതായാലും നന്നായി, കുറച്ചും കൂടെ പഠിക്കാൻ നേരം കിട്ടിയല്ല.
ഇനിയിപ്പോൾ ഒരു അറിയിപ്പുണ്ടാവും, അപ്പോഴേ എക്സാം ഉണ്ടാവുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ അച്ചടിച്ച് തരണ്ടേ, അതുവരെ പഠിക്കാം. അങ്ങനെ
എന്ന് പഠിച്ചുവിടുന്ന. അപ്പൊ ജിന്നോട് എന്തിനാ അങ്ങനെ പറഞ്ഞ് എക്സാമിന് കയറ്റിയില്ല നേരം വൈകിട്ടെന്ന്?
നിന്റെ ഭർത്താവിൻ്റെ ഏട്ടൻ്റെ ഭാര്യയല്ലേ? നിങ്ങൾക്ക് ഇതുവരെ സന്തോഷമുള്ള ഒരു കാര്യം ചെയ്തു തരാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഇതുകൊണ്ടെങ്കിലും ഒന്ന് സന്തോഷിച്ചോട്ടെ എന്ന് വിചാരിച്ച് സംസാരം കൊണ്ടും ഒരാളെ സന്തോഷിപ്പിക്കാനുള്ള കഴിവ് കുറച്ചും തന്നിക്കണല്ലോ. കുറച്ചേരൊക്കെ സന്തോഷിച്ചില്ലേ? അത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റും.
അല്ല, ഇച്ച അടിച്ചോരി തുടക്കണം ചായ അടിക്കണമൊന്നുമില്ലേ?
എന്റെ മൂത്തച്ചി കുറേ അങ്ങട് സന്തോഷിച്ചില്ലേ എക്സാം മുടങ്ങിയപ്പോളേ. ഇത്രയും സന്മനസ്സുള്ളൊരു മുത്തച്ചി താത്താൻ എനിക്ക് മാത്രമേ കിട്ടിയുള്ളൂല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് എന്ത് സന്തോഷാന്നറിയോ.
മതി ഡയലോഗ് അടിച്ചത്. അടിച്ചോരിക്കണേ, പോയി തുടക്കാൻ നോക്ക്. ഏതായാലും എക്സാം ഒന്നുമില്ലല്ലോ.
അതെ, ഇമ്മ നിങ്ങളോട് എടുക്കാൻ പറഞ്ഞ ജോലിയാണ്, ഇന്നോടല്ല. അത് നിങ്ങൾ തന്നെ എടുത്താൽ മതി.
ഡീ, ഞാൻ എൻ്റെ മുത്തച്ചിയാണ്, എൻ്റെ ഭർത്താവിൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ്. കുറച്ചൊക്കെ മര്യാദയിൽ സംസാരിക്കും.
ഭർത്താവിൻ്റെ ഏട്ടൻ്റെ ഭാര്യയല്ലേ, അല്ലാതെ അമ്മായിമ്മൊന്നുമല്ലല്ലോ.
എൻ്റെ അമ്മായിമാരുടെ സ്ഥാനം കഴിഞ്ഞാലേ പിന്നെ എനിക്കാണ് ഇവിടെ സ്ഥാനം കേട്ടാ. അത് ഓർമ്മിച്ചോ.
സ്ഥാനം ആർക്ക് കൊടുക്കണം കൊടുക്കണ്ടെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. എന്നെ സ്നേഹിക്കണവർക്ക് ഞാൻ സ്ഥാനം കൊടുക്കും, എൻ്റെ തോൽവി ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ സ്ഥാനം കൊടുക്കണ്ടല്ലോ.
ഞാൻ പറഞ്ഞാ കേൾക്കൂലല്ലേ?
എൻ്റെ ഹോൾ ടിക്കറ്റ് കത്തിക്കാൻ നോക്കി, കറി തട്ടിയിട്ട് നേരം വൈകിക്കാൻ നോക്കി. ഇനി എന്താണാവോ മഹദിൻ്റെ അടുത്ത ഉദ്ദേശം? ഇങ്ങോട്ട് പെരുമാറുന്ന രീതിക്കനുസരിച്ചിട്ട് ബഹുമാനം അങ്ങോട്ട് കിട്ടുള്ളൂ. ഇങ്ങോട്ട് ഞാൻ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ട്, പക്ഷെ നിങ്ങളങ്ങനെയല്ല.
പടച്ചോൻ എൻ്റെ കൂടെടി. അതുകൊണ്ടാണ് എൻ്റെ ഇന്നത്തെ എക്സാം മാറ്റി വെച്ചത്.
പടച്ചോന് നിങ്ങളെ കൂടെ.
എന്താടി എനിക്കൊരു തമാശ? എൻ്റെ കൂടെ തന്നെ എന്താ എനിക്ക് സംശയം ഉണ്ടാ? ജിന്നി ഇവിടുന്ന് എക്സാമിന് പോകണം, ഞാനൊന്ന് കാണട്ടെ. ഞാനിവിടെയൊക്കെ തന്നെ കാണും.
കാണും കാണും.
തലവേദന വെച്ചിട്ടാണ് ഞാനിത് ചെയ്യണത്. അപ്പൊ ഒന്ന് സഹായിച്ചൂടെ?
അതിനെന്താ, സഹായിക്കാലോ. ഞാനെന്നെ സഹായിക്കണമെന്നുണ്ടാ? ഉമ്മാനോട് പറയാം, ഉമ്മ സഹായിച്ചോളും.
വേണ്ട, ഞാൻ ചെയ്തോണ്ട്. എനിക്കിപ്പോ തേറൊന്നുമില്ല.
ഫസിയേ, ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ടിരുന്നോ, ചേൽക്കിരുന്ന് പഠിക്കണ്ട.
വന്ന് വന്ന് അടുക്കളയിലും കയറാൻ തുടങ്ങി. വെളിച്ചെണ്ണ ഒന്നാകെ പൊയ്ക്കണ്. ഞാൻ നന്നാക്കൂല, ഞാനിങ്ങനെ നന്നാക്കി കൊടുത്തിട്ടാണ്. അപ്പൊ നിങ്ങളെ മുട്ടുവേദനക്ക് കുറവുണ്ടാ?
ആ കുറവുണ്ട്, നാല് അടക്കും തറക്കൊക്കെ ഒരു വേദന അങ്ങനെ വരും.
ആബി, അപ്പൊ ആ തൈലൊന്നും എൻ്റെ അമ്മായിമ്മ ഇപ്പം അങ്ങോട്ട് വന്നീന്ന്.
ഇജ്ജറിഞ്ഞീന്നാ?
ഞാൻ വിളിക്കാം. എന്ത്? എൻ്റെ അമ്മായിമ്മ ഇപ്പം അങ്ങോട്ട് വന്നീന്ന്.
എന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞേ?
ഇവിടെ ഉണ്ടാ?
ഇല്ല, ഒത്തു കൊയ്ക്കണെന്തേ?
കേക്കണ്ട.
എന്താണ്?
മോളെ, ഇജ്ജ് പറഞ്ഞതൊന്നും ശരിയല്ലാല. ഏ അങ്ങനൊന്നും അല്ലാല കാര്യങ്ങള്. എല്ലാരും കൂടെയാണാല പണിയെടുക്കല്. ഏ എന്താണ് ഇജ്ജ് പറഞ്ഞതൊക്കെ നുണയാണാല എന്നൊക്കെ പറഞ്ഞോട് അവിടെ വന്നിട്ട്. അങ്ങനൊക്കെ പറഞ്ഞ?
ആടി, അങ്ങനൊക്കെ പറഞ്ഞീ.
ഞാനവിടെ മട ഇത് വിറകിൻ്റെ പണിയിലായിരുന്നു. അപ്പൊ എന്നോട് വന്ന് പറയാണ്, ഇജ്ജ് പറഞ്ഞ പോലെ ഒന്നും അല്ലാല കാര്യങ്ങള്, ഇജ്ജ് പറഞ്ഞൊന്നും കേക്കണ്ട നിന്നോട്, ഇങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ വിടാൻ. ആ മോളെ, അവിടെ വന്ന് പറയണ്. ഞാൻ കേട്ടിട്ട് ഇങ്ങോട്ട് ആകെ ഇല്ലാതായി. ഇങ്ങനൊക്കെ പറയാൻ തോന്നണതല്ലേ? ഞാൻ പിന്നെ എന്നോടുള്ളൊരു ഇതുകൊണ്ട് ഇവിടെ വന്ന് പറഞ്ഞതാണ് ട്ടോ എന്നോട്. ഇനി ഞാൻ പറഞ്ഞെന്നൊന്നും പറയണ്ടട്ടോ ജി. ഇജ്ജ് കേട്ടിക്കണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞെന്ന് പറയണ്ട.
എന്താലേ ഓരോ അമ്മായിമാരിങ്ങനെ ആയാല് കെട്ടുങ്ങാണ്ട് വരുവാവോ, അതിൻ്റെ തല തല്ലിപ്പൊളിക്കും. ഞാനൊന്നും എൻ്റെ മരക്കളെ കുറ്റം എവിടെയും പോയി പറയില്ല. എന്ത് തള്ളയിരിക്കും ഇത് എൻ്റെ അമ്മായിമ്മ. ഞാൻ പോട്ടെ, ഇനി ചിലപ്പോൾ എന്നെ കണ്ടുങ്ങാണ്ട് വരും. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഇജ്ജ് വാട്സപ്പിൽ വോയിസ് അയച്ചാൽ മതി. ആ ഇനി നമ്മൾ തമ്മിൽ വർത്താനം പറയണത് കണ്ടാൽ ഞാൻ അതിനാവും അടുത്തത് ഓളായിട്ട് വർത്താനം പറയണ്ടെന്നൊക്കെ ചിലപ്പം വന്ന് പറയും. എനിക്ക് പോകുമ്പോഴത്തേരോട് നിങ്ങളാണ്ട് വരണ്ടെന്ന് പറയാൻ പറ്റൂലല്ലോ. ഞാൻ പോട്ടെന്നാ.
ഞാൻ അവരെ അമ്മായിയും മരുമോളും കൂടെ ആയിക്കോളും. നമ്മളെ ഡ്യൂട്ടി കഴിഞ്ഞ്.
അപ്പം ഇങ്ങനൊക്കെ പോയി പറഞ്ഞു കൊടുത്തിക്കണല്ലേ. ഞാൻ ഇനി എങ്ങനെയാണ് ആ റംലാത്താൻ്റെ മുഖത്തൊക്കെ നോക്കല്? ഇനി ഞാനിവിടെ നിന്നിട്ട് ഒരു കാര്യവും ഇല്ല. ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ഇമ്മ, നിങ്ങൾ റംലാത്താനെ കാണാൻ പോയിന്നില്ലേ? ആ പോയിന്ന്. എന്നോട് പറഞ്ഞിട്ട് തന്നെയല്ലേ ഞാൻ പോയത്, കാടമുടൻ്റെ പൈസ കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞത് പോയിട്ട്? ഞാൻ പറഞ്ഞതൊക്കെ നുണയാണ്, ഞാൻ പറഞ്ഞതൊന്നും കേൾക്കണ്ട, ഇതിൽ കൂടെ കേട്ടിട്ട് ഇതിൽ കൂടെ വിടാന്, ഇങ്ങനെയൊക്കെയാണ് എന്നെ പറ്റി പോയി പറയല്. എനിക്കവരെ മുഖത്ത് നോക്കണ്ടിയല്ലേ? റംലാത്ത് ഞാനും എങ്ങനെയാ നിങ്ങൾക്കൊക്കെ അറിയണതല്ലേ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, അനക്ക് മാത്രമുള്ളൂ ഈ മുഖത്ത് നോക്കുമ്പോ എന്തെങ്കിലും തോന്നലൊക്കെ? അപ്പൊ ജി ഫസിനെ പറ്റിയിട്ട് അതും ഇതൊക്കെ പറഞ്ഞതോ? അപ്പൊ ഫസിക്ക് മറ്റുള്ളവരെ മുഖത്ത് നോക്കേണ്ടിയതല്ല, അത് ചിന്തിച്ചാ പറയുമ്പോ അത് ഞാൻ തിരുത്തി പറഞ്ഞതല്ലേ, അല്ലാതെ തന്നെ കുറ്റം പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അല്ല, അതവിടെ നിക്കട്ടെ. ഇവിടെ ആരാ ഈ വെളിച്ചെണ്ണ തട്ടിയത്? വെളിച്ചെണ്ണ
ആ വെളിച്ചെണ്ണ തന്നെ. ഒന്ന് അടിക്ക് നോക്ക്, ഒന്നാകെ തട്ടിപ്പോയിക്കണ്.
ഇതെങ്ങനെ? ഞാൻ എന്നെ കാത്തു നിൽക്കുന്നേരുന്നു, ഞാൻ തുടച്ചിട്ടില്ല. ഇതെങ്ങനെ ഇവിടെ പോയത്? ഞാനല്ല.
എനിക്കൊട്ട് അറിയൂല്ല.
ഏ എനിക്കറിയില്ല. ഫസി അവിടെ പഠിക്കാനിരിക്കല്ലേ? ഇജല്ലേന്ന് പേരൻ്റെ അകത്തുണ്ടായിരുന്നത്? ഞാൻ പുറത്തല്ലേരുന്നാ? പിന്നെ ഇതെങ്ങനെ പോയത് നിനക്കറിയില്ല അല്ലേ? എൻ്റെ അമ്മ, ഞാൻ ചെയ്തിട്ടില്ല. അതിന് എന്ത് കാര്യമാണ് ഇജ്ജ് ചെയ്തത് ചെയ്തിട്ട് ചെയ്തിക്കണെന്ന് പറഞ്ഞത്? എല്ലതും ഞാനല്ല ഞാനല്ല ഞാൻ ചെയ്തിട്ടില്ല എന്നല്ല പറഞ്ഞിട്ട് ശീലമുള്ളൂ. നോണ പറഞ്ഞ് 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 ശീലായില്ല എനിക്ക്. എക്സാം മുടക്കാൻ ഞാൻ പലതും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഇത് ഞാൻ ചെയ്തതല്ല. ഇത് ചിലപ്പോൾ അറിയാതെ എങ്ങാനും വീണതാവും.
ഓ പിന്നെ വെറുതെ വെളിച്ചെണ്ണ ഉണ്ട് തട്ടിമറിഞ്ഞ് വീഴുകയല്ലേ.
ഇത് ഞാൻ ചെയ്തിക്കണെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത് അല്ലേ? എന്താണ്?
എന്താണുമ്മാ കൊറേ നേരമായല്ലോ ബഹളം കേൾക്കണ അടുക്കളയിന്ന്.
ഈ വെളിച്ചെണ്ണ ഇവിടെ എങ്ങനെ പോയത് എന്ന് ചോദിച്ചതാണ്. അതെങ്ങനെ ഇവിടെ പോയത്?
അതെനിക്ക് തോന്നണേ താത്താൻ്റെ അടുത്തൊന്നും പറ്റിയതാവൂല. പൂച്ച കയറി അടുക്കളയിൽ ഞാൻ വെള്ളം കുടിക്കാൻ വന്നപ്പോൾ അപ്പഴേറ്റ വീണതാവും തോന്നണം. അപ്പൊ ഒരു ശബ്ദം കേട്ടീന്ന്, ഞാൻ പിന്നെ ശ്രദ്ധിച്ചില്ല.
ഏ, അങ്ങനെ പോയത്? ബെസ്റ്റ്. ഇളയ മരോളെ കയ്യിൽ നിന്ന് വന്ന അശ്രദ്ധ പോലും മൂത്ത മരോളെ തലയിലാണ് കെട്ടി വെക്കണത് അല്ലേ? നന്നായിട്ടുണ്ട് രണ്ടാളെ നാടകം. ഞാനിനി എന്തർത്ഥത്തിലാണ് ഇവിടെ നിൽക്കേണ്ടിയത്? എന്റെ വാക്കിന് ഇവിടെ എന്താ ഒരു വില ഉള്ളത്? ചെയ്യാത്ത തെറ്റും കൂടെ ഇനി ഞാൻ ഏറ്റെടുക്കണ?
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
ഇവിടെ എന്ത് പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ഇജ്ജല്ല അതിന്റെ ബാക്കിൽ ഉണ്ടാവല്, അത് ഞാനല്ല കണ്ടുപിടിക്കല്. അതുകൊണ്ട് ചോദിച്ചതാണ്. ആ ഒരു കാര്യം ചോദിച്ചതിനാണ് ജിന്നേറ്റ് ഇങ്ങനെ തൊള്ളയിടണത്.
നിങ്ങൾ എന്തിനാ അങ്ങനെയൊക്കെ പോയി പറഞ്ഞത് അവിടെ?
എന്തിനിജ അവിടെ നുണൊക്കെ പോയി പറഞ്ഞത്? അതുകൊണ്ടല്ലേ എനിക്ക് പോയി സത്യം പറയേണ്ടി വന്നത്. ഇനി ഇവിടെ അങ്ങനെ സംഭവിച്ചാൽ എനിക്ക് അങ്ങനെ പോണ്ടി വരും. അങ്ങനെയാണല്ലേ? എന്നാ അങ്ങനെ തന്നെ ആവട്ടെ കാര്യങ്ങൾ. ഞാനേ ഇന്റെ വഴിക്ക് ഇറങ്ങി പോവുകയാണ്.
ഇറങ്ങിപ്പോവാ. താത്ത, അതിനെന്താ ഇവിടെ ഉണ്ടായി?
ഇപ്പൊ വന്ന് വന്ന് വന്നേ ചെയ്യാത്ത തെറ്റ് വരെ എന്റെ തലയിൽ കെട്ടി വെക്കാൻ നോക്കിയില്ലേ? ഇനി ഞാൻ ഈ വീട്ടിൽ നിൽക്കൂല.
ആമി, എന്തൊക്കെയാണ് മോളെ ഈ കാട്ടണത്? എനിക്ക് എന്നോടൊന്നും പറയാൻ പാടില്ലേ? അതിനെല്ലതും എടുത്ത് പോവലാണ്.
താത്ത ഇറങ്ങി പോവാൻ മാത്രം ഇവിടെ ഇപ്പൊ എന്ത് പ്രശ്നമാണ്? അൻ്റെ ഉമ്മ നാട് മൊത്തം തെണ്ടി നടന്നിട്ട് ഇന്റെ കുറ്റം കുറവും പറഞ്ഞു കൊടുക്കുക. എനിക്കേ ആൾക്കാരെ മൂത്ത് നോക്കാനുള്ളതാണ്. ആ റംലാത്തൊക്കെ ഇന്നേറ്റ് എങ്ങനെ നിൽക്കണതാന്നറിയോ? അതിനോടാണ് പോയിട്ട് ഇതൊക്കെ പറഞ്ഞു കൊടുത്തിക്കണത്. ഞാൻ നുണച്ചിയാണാല, ഞാൻ പറഞ്ഞൊന്നും കേൾക്കരുതാല, ഇങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ വിടണാല. നിങ്ങളോട് റംലാത്ത പറഞ്ഞ അങ്ങനൊക്കെ എന്നോടാരും പറഞ്ഞൊന്നല്ല, ഞാൻ കേട്ടതാണ് ഉമ്മ പറയണത്. ഞാൻ പോട്ടെ പോട്ടെ വെച്ചിട്ട് നിൽക്കായിരുന്നു. മോളെ ഒന്നും കൂടെ ആലോചിച്ചിട്ട് പോരെ. എനിക്കൊന്നും നോക്കാനില്ല, ഇതിന്റെ ലാസ്റ്റ് തീരുമാനമാണ്. എനിക്ക് എന്റെ വീട്ടിൽ പോയേ പറ്റൂ. ഇത് നിങ്ങൾക്ക് നല്ലതിനല്ല താത്ത, ഞാൻ പറഞ്ഞ നിൽക്കാം. ഈ പോക്ക് നിങ്ങൾക്ക് നന്നാവൂല. മാറടി. ഞമ്മളമ്മല്ലേ, എന്തെങ്കിലും പറഞ്ഞിക്കണെങ്കിൽ ക്ഷമിച്ചൂടെ? ഞാൻ എന്തെങ്കിലും പറഞ്ഞ ദേഷ്യമാണെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങളൊന്ന് പോവാതിരിക്കേ. മുമ്പീന്ന് മാറാനേ. ദേ ഞാൻ ഒരു വട്ടം പറഞ്ഞു, നിന്റെ അടുത്തുനിന്ന് മോന്തടക്കൊന്ന് കിട്ടലാവും.
തള്ളേ, ഞാൻ പോവുക. നിന്റെ വക്കാലത്ത് പറഞ്ഞങ്ങാണ്ടൊന്നും ആരും അങ്ങോട്ട് വരാൻ നിക്കണ്ട. പോയിക്കോട്ടമ്മ, തടയണ്ട. താത്താന്റെ ഇഷ്ടത്തിനല്ലേ, പോയിക്കോട്ടെ. നമ്മളാരൊന്നും പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ. പിന്നെ ആബി പോവാണ്. ആബിനോട് ചെയ്ത തെറ്റിന് മാപ്പ് പറയാതെ ആബി ഈ പെരന്റെ പടി ചവിട്ടെന്ന് വിചാരിക്കണ്ട. മോനോടും പറഞ്ഞാളി.
ഉമ്മ, എന്തേ മോള അതിന് മാത്രം എൻ്റെ മൂത്തച്ഛനെ ഞാൻ പറഞ്ഞത് വീട് വിട്ടിറങ്ങി പോവാൻ വേണ്ടി? തെറ്റ് കണ്ട ചീത്ത പറയണത് എത്ര വലിയ തെറ്റാ. അയ്യ, നിങ്ങളെ രണ്ടാളെ കാര്യത്തിൽ ഞാൻ ഇടപെടൂല. അല്ലെങ്കിലോ അമ്മായിമാർക്ക് കുറ്റാണ്, എനിക്കറിയാലോ. താത്ത വന്നോളും, നിങ്ങൾ വരി. എന്തെങ്കിലും.